ചെത്തിക്കടലിൽ മത്സ്യബന്ധന വള്ളങ്ങൾ മുങ്ങി. ശക്തമായ കാറ്റിനെ തുടർന്നാണ് വള്ളങ്ങൾ കടലിൽ മുങ്ങിയത്. വള്ളങ്ങളും മത്സ്യബന്ധന ഉപകരണങ്ങളും നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. ചെത്തി കടൽ തീരത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഉണ്ടായ ശക്തമായ കാറ്റിൽ ഹാർബറിന് സമീപം നങ്കൂരമിട്ടിരുന്ന മത്സ്യബന്ധന വള്ളങ്ങളാണ് കടലിൽ മുങ്ങിയത്. ഫിഷറീസ് വകുപ്പിന്റെ റെസ്ക്യൂ ബോട്ടുകൾ എത്തിച്ച് മുങ്ങിപ്പോയ രണ്ട് വള്ളവും കെട്ടിവലിച്ച് കരയിലെത്തിച്ചു. അർത്തുങ്കൽ കാക്കരിയിൽ യേശുദാസ് ജോണിന്റെ ഉടമസ്ഥതയിലുള്ള സുവിശേഷം എന്ന മത്സ്യബന്ധന വള്ളവും ചെത്തി പുത്തൻപുരയ്ക്കൽ സെബാസ്റ്റ്യൻ സൈജുവിന്റെ പുത്തൻപുര എന്ന വള്ളവുമാണ് കാറ്റിൽ മുങ്ങിത്താണത്. മത്സ്യബന്ധനത്തിന് ശേഷം ഹാർബറിന് സമീപമാണ് സ്ഥിരമായി വള്ളങ്ങൾ കെട്ടിയിടുന്നത്. രണ്ട് വള്ളങ്ങളിലും ഉണ്ടായിരുന്ന എഞ്ചിനും മത്സ്യബന്ധന വലയും വയർലെസ് സെറ്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കടലിൽ മുങ്ങി. വള്ളം മുങ്ങിയതറിഞ്ഞ മത്സ്യത്തൊഴിലാളികൾ കോസ്റ്റൽ പോലീസിനെയും ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചു. തുടർന്നാണ് തോട്ടപ്പള്ളിയിൽ നിന്ന് ഫിഷറീസ് വകുപ്പിന്റെ റെസ്ക്യൂ ബോട്ടെത്തി രണ്ട് വള്ളങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടെ കയർ ഉപയോഗിച്ച് കെട്ടിവലിച്ച് കരയ്ക്കെത്തിച്ചത്. കടലിൽ മുങ്ങിപ്പോയ വലയും മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തി. തീരത്തെത്തിച്ച വള്ളങ്ങൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കെട്ടിവലിച്ച് കരയിലെത്തിച്ചു. സുവിശേഷം വള്ളത്തിന് നാല് ലക്ഷത്തോളവും പുത്തൻപുര വള്ളത്തിന് ഒന്നര ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Fisheries assistant director Sibi Soman, Cherthala fisheries extension ഓഫീസർമാരായ രാജേഷ്, അനുരാജ്, ലൈഫ് ഗാർഡുമാരായ കലേഷ്, റിജിൽ, റെസ്ക്യൂ ഉദ്യോഗസ്ഥരായ സാലസ്, ജോൺ, ജിൻഡോ എന്നിവരുടെ നേതൃത്വത്തിലാണ് വള്ളങ്ങൾ കരക്കെത്തിച്ചത്. കടലിൽ മുങ്ങിപ്പോയ വള്ളത്തിന്റെ ഉടമകൾക്ക് അടിയന്തരമായി സഹായം അനുവദിക്കണമെന്ന് അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മാരാരിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് ഇ വി രാജു ആവശ്യപ്പെട്ടു. Win media, Cherthala.